കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ Nilambur M L A P V അൻവറിനെ കുറിച്ചും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജയശങ്കറിനെ കുറിച്ചുള്ള സംഭവങ്ങൾ നമ്മളിങ്ങനെ വിവരിച്ചിരുന്നു. അതിലുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു advocate Jaishankar P V Anvar M L A മതതീവ്രവാദി എന്ന് വിളിച്ചതും അതുപോലെ തന്നെ വർഗീയവാദി എന്നൊക്കെ പറഞ്ഞതിനെ പറ്റിയിട്ടുള്ള ഒരു സംഭവം. അത് അതിൽ ചൊടിച്ചുകൊണ്ട് P V Anvar M L A അതിനെ ഒരു മറുപടിയായിട്ട് പറഞ്ഞിരുന്നു, ഇതിന് മാപ്പ് പറയണം, അല്ലെന്നുണ്ടെങ്കിൽ കക്കൂസ് മാലിന്യവുമായി ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായി നിന്റെ ഓഫീസിലെ വന്ന് ജയശങ്കറിന്റെ തലയിൽ ഒഴിക്കുമെന്ന് P V Anvar M L A പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളിങ്ങനെ പോകുമ്പോഴായിരുന്നു D C C president Muhammad Shiyas കോൺഗ്രസിന്റെ നേതാവ് കയറിയതിൽ ഇടയിൽ ഒരു കാര്യവുമില്ലാതെ വന്ന് ഇടപെടുന്നത്. അതെന്തായാലും നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കറും P V Anvar M L എയുടെ ഈ ഒരു വിഷയം, ഇതിൽ മാപ്പ് പറയുമോ അല്ലെങ്കിൽ നടപടികൾ കടുപ്പിച്ചുകൊണ്ട് P V Anvar M L A മുന്നോട്ട് പോകുമോ എന്നുള്ള ചോദ്യങ്ങളിങ്ങനെ സജീവമായിട്ട് നിൽക്കുന്ന വേളയിൽ ഇപ്പോൾ ഇതാ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞ വാക്കിൽ നിന്ന് യു ടേൺ അടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കാണാൻ പറ്റുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഇപ്പോൾ പറയുന്നത് ഒരു മാപ്പപേക്ഷയോട് എന്താ ഉപമിച്ച് പറയാനൊക്കുന്ന അല്ലെങ്കിൽ ഒരു നിലപാട് എന്താണ് അങ്ങനല്ല, അദ്ദേഹത്തിന്റെ നിലപാട് അങ്ങനല്ല, P V Anvar M L എക്കെതിരെ അങ്ങനല്ല പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു ഫോൺ സംഭാഷണം അത് നമുക്കൊന്ന് കണ്ടിട്ട് സംസാരിക്കാം, അതിലേക്ക് പോവാം.
പി വി അൻവറിന്റെ പോസ്റ്റ് കണ്ടായിരുന്നോ താങ്കൾ?
കണ്ടു, കണ്ടില്ല, പറഞ്ഞു കേട്ടു. ആ
ആ, അത് താങ്കൾക്ക് ഖേദം പ്രകടിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു വർഗീയവാദി ഏ
നിശ്ചയമായിട്ടുമില്ല. ഞാൻ പറഞ്ഞതല്ല അദ്ദേഹത്തിന് മനസ്സിലായത്. അതുകൊണ്ട് അത് ഒന്നുകൂടി ശരിക്കും കേട്ടാൽ മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നും പുള്ളി എന്താ മനസ്സിലാക്കിയത്.
പറഞ്ഞത് അദ്ദേഹം തെറ്റ് അദ്ദേഹം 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 തെറ്റിദ്ധരിച്ചതാകാനാണ് വഴിയല്ലേ?
അത് കുഴപ്പമില്ല, പുള്ളി പറയട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല.
അതാണോ
തീർച്ചയായിട്ടും അത് അത് ഒന്ന് ശരിക്കും കേട്ടാൽ മനസ്സിലാവും.
താങ്കൾ അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്?
അദ്ദേഹം ഭയാനകമായി തെറ്റിദ്ധരിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിക്കാണോ സംശയം
അതായത് ജയശങ്കർ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അദ്ദേഹം ഒരു വർഗീയവാദി മതരാഷ്ട്രവാദി എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ താങ്കൾ പറഞ്ഞിട്ടേ ഇല്ല.
എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് അത് ശരിക്കും കേട്ടാ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് ശരിക്കും കേട്ടാൽ മനസ്സിലാവും.
അപ്പൊ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായി.
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയില്ല. അതാണ് തമാശ.
എങ്ങനെ
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
അങ്ങനെ ഒരു ഇല്ല.
അത് ശരിക്കും കേട്ടാൽ മനസ്സിലാവും. പിന്നെ അൻവർ പറഞ്ഞത് പുള്ളിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പുള്ളി പറയുന്നത്.
ശരി ശരി.
കേട്ടല്ലോ, അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന അങ്ങനല്ല. ഒരിക്കലും പി വി അൻവറിനെ വർഗീയ തീവ്രവാദിയെന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മത തീവ്രവാദിയെന്നോ വർഗീയവാദിയെന്നോ ഒന്നും വിളിച്ചിട്ടില്ല. അദ്ദേഹം കേട്ടതിന്റെ കുഴപ്പമാണ്, അത് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാനൊക്കും ഞാൻ അങ്ങനല്ല പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. ജയശങ്കർ ഈ കാര്യം ആരെടുത്താണ് പറഞ്ഞത്, എവിടെ ഇരുന്ന് ആണ് പറഞ്ഞത് എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ നോട്ട് ചെയ്യേണ്ടത്. ഇത് പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദിയായ, ഏറ്റവും വലിയ മതതീവ്രവാദിയായിട്ടുള്ള ഒരുത്തൻ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഫേക്ക് ന്യൂസ് ചാനലിന്റെ ഒരു ഉടമസ്ഥൻ, അവന്റെ അടുക്കലിരുന്നു കൊണ്ടാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഇതുപോലുള്ള ഒരു പ്രസ്താവന പറഞ്ഞത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് എന്താണ് ഈ ഷാജൻ സ്കറിയ അവൻ്റെ യൂട്യൂബ് അക്കൗണ്ടിലെ വീഡിയോയിൽ ടൈറ്റിൽ ഇട്ടിരുന്നത് ഇതുപോലെ P V Anvar M L എയും അതുപോലെ തന്നെ കെ ടി ജലീലും മതതീവ്രവാദികളാണ്, വർഗീയവാദികളാണ് എന്നുള്ളത് അവനാണ് ടൈറ്റിൽ എഴുതിയിരിക്കുന്നത്. തമ്പനയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് മറുനാടൻ മലയാളി എന്ന് പറയുന്നവനാണ്. അപ്പോൾ അതിന്റെ താഴെ കെ ടി ജലീലും പി വി അൻവറും മതതീവ്രവാദികൾ എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് താഴെ എഴുതുമ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കറാണ് ഇത് പറഞ്ഞത് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ ഇപ്പോൾ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചത് ഷാജൻ സ്കറിയ ആണെങ്കിൽ ഷാജൻ സ്കറിയക്കെതിരെ എന്തുകൊണ്ട് അവർ അഡ്വക്കേറ്റ് ആയിട്ടുള്ള ജയശങ്കർ മുന്നോട്ട് പോയില്ല, നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോയില്ല എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഇതിനു മുമ്പ് ജയശങ്കർ ഇതുപോലുള്ള സംഘപരിവാർ ആർ എസ് എസ് ചായ്വിലുള്ള ചാനലുകളിൽ പോയിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. ഈ സമാനമായിട്ടുള്ള എന്താണ് പ്രസ്താവനകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് പി വി അൻവർ ഒരു താക്കീത് കൊടുത്തിട്ടുണ്ട്, മാപ്പ് അപേക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ഓഫീസിലേക്ക് വന്ന് ഇത് ഞാൻ ചെയ്യേണ്ടുള്ളതെല്ലാം ചെയ്യും എന്നുള്ള ഒരു താക്കീത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ഒരു എന്താണ് ഏകദേശമൊക്കെ കാര്യങ്ങളിൽ ഒരു മയപ്പെടുന്ന തലത്തിലേക്കാണ് ഇപ്പോൾ ജയശങ്കർ കാര്യങ്ങളെ കൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും ജയശങ്കർ ഒന്ന് അത്യാവശ്യം ഒന്ന് പേടിച്ചിട്ടുണ്ട്. കാര്യം പി വി അൻവറാണ്. പി വി അൻവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന ഒരു മോനാണ്. അയാളുടെ സ്വഭാവ ശൈലി അങ്ങനെയാണ്. മുൻപുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കിയാൽ നമുക്കറിയാനൊക്കും ഒരു പോരാളി എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള ഒട്ടുമിക്ക രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പൂർണ്ണമായിട്ടുള്ള എല്ലാ തട്ടിപ്പും വെട്ടിപ്പും തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഈ പി വി അൻവർ. അപ്പം അദ്ദേഹത്തിനെതിരെ ഒരു കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നോക്കി സംസാരിച്ചില്ല, നോക്കി ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ മോശം അനുഭവമായിരിക്കും പിന്നീട് ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഇതുപോലുള്ള ഒരു യൂട്ടേൺ അടിച്ചിരിക്കുന്നത്. ഇപ്പോൾ പറയുന്നത് എന്തായാലും ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് അദ്ദേഹത്തിന് മനസ്സിലാക്കിയതിൻ്റെ കുഴപ്പമാണ്, അങ്ങനെ ഒരു ഒരു കൂളായിട്ടുള്ള ഒരു ഒരു പ്രസ്താവനയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മറുനാടൻ മലയാളിയുടെ ചാനലിലേക്ക് ഇനി ഇതുപോലുള്ള ഒരു ആശയം പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള ഒരു ആദർശം പറയാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് ജയശങ്കർ പോകുമോ എന്നുള്ളത് നമുക്കൊന്ന് മനസ്സി കാണണം. അതുപോലെ തന്നെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതെല്ലാം ഷാജൻ സ്കറിയയുടെ ചാനലിൽ ഇരുന്നു കൊണ്ടാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനെതിരെ ഇതുവരെയും അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു നടപടി എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാനോ അങ്ങനെ ഒന്നും കൽപ്പിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു വർഗീയ വിഷയമായിട്ടുള്ള ഷാജൻ സ്കറിയയെ ഇതുപോലുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി വെച്ചിരുന്നത്, അതിനെ ചോദ്യം ചെയ്യാത്തത് അത് വലിയ രീതിയിലുള്ള ഒരു തെറ്റ് തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അഡ്വക്കേറ്റ് ജയശങ്കർ ഇപ്പോൾ പി വി അൻവറിനെതിരെ അങ്ങനെ കടന്നാക്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.